നമ്മൾ പഴയൊരു ലളിതഗാനം ഓർമ്മയിലെ നിളാ നദിയുടെ നിർമ്മല തീരം നിരുപമ ഭാവാർദ്ധ തീരം, ജി വേണുഗോപാൽ പാടിയതാണ്. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സംഗീതം ചെയ്ത് അതുപോലെ പി കെ ഗോപി എഴുതിയ പാട്ടാണത്. ഒരു കാലത്ത് കലോത്സവ വേദികളിൽ ഈ പാട്ട് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇന്ന് നിളയുടെ തീരത്തെ കാഴ്ചകളെ നമ്മൾ കണ്ടാൽ ഈ പാട്ട് നമ്മളെ വേദനിപ്പിച്ചു എന്ന് വരും. അങ്ങനെയാണ് നിളയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കടുത്ത വേനലിൽ ഭാരതപ്പുഴ വറ്റി വരണ്ടതോടെ തിരുവില്വാമല ഐവറമഠത്തിലെ ശവസംസ്കാര ചടങ്ങുകൾ പോലും പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. പുഴമധ്യത്തെ ചെറു കുഴിയിലെ വെള്ളം വറ്റിയാൽ ചടങ്ങുകൾ തന്നെ നിർത്തിവെക്കേണ്ടി വരുമെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്.
നിളാനദിയുടെ നിർമ്മല തീരം നിരുപമ ഭാവാർദ്ര തീരം, കവിയുടെ ആത്മാവും കല്ലോലങ്ങളും ചിലങ്കകളണിയുന്ന നേരം, കഥകളി ചമയങ്ങൾ അണിയുന്ന തീരം. നിളാ
ഐതിഹ്യപ്രകാരം പിതൃതർപ്പണ ചടങ്ങുകൾക്കും ശവസംസ്കാര ചടങ്ങുകൾക്കും പ്രധാനപ്പെട്ട ഇടമാണ് ഐവർമഠം. കടുത്ത വേനലിൽ ഭാരതപ്പുഴ വറ്റി വരണ്ടതോടെ കുടിവെള്ളം മാത്രമല്ല, പിതൃതർപ്പണ ചടങ്ങുകൾക്ക് പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. മഹാഭാരത യുദ്ധത്തിൽ മരിച്ചവർക്ക് മോക്ഷം കിട്ടാൻ ശ്രീകൃഷ്ണൻ പലയിടത്തും കർമ്മം നടത്തിയിട്ടും മോക്ഷം കിട്ടിയില്ലെന്നും ഒടുവിൽ ഭാരതപ്പുഴയുടെ തീരത്തെ പാമ്പാടിയിൽ കർമ്മം ചെയ്തപ്പോൾ മോക്ഷം ലഭിച്ചുവെന്നുമാണ് ഹിന്ദു മതവിശ്വാസം. ആ വിശ്വാസപ്രകാരമുള്ള ഇടമാണ് ഐവർമഠം. എന്നാൽ വേനലിൽ ഐവർമഠം പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിളയുടെ തീരത്തെ ഐവർമഠം ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾക്ക് പോലും വെള്ളം നാമമാത്രമായാണ് ശേഷിക്കുന്നത്. പുഴമധ്യത്തിൽ പാറക്കെട്ടുകൾക്കിടയിലുള്ള ചെറിയ നീർച്ചാലിലാണ് വിശ്വാസികൾ ചടങ്ങുകൾക്കിടെ സ്നാനം ചെയ്യുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ ഇവിടത്തെ വെള്ളവും നാളുകൾക്കുള്ളിൽ വറ്റും. ഐവർമഠം തീരത്ത് നിത്യേന ബലിതർപ്പണത്തിനെത്തുന്നവരും വെള്ളമില്ലാതെ വലയുകയാണ്.
വെള്ളമൊട്ടുമില്ല, മഴ ഇല്ലാത്ത കാരണമാണ്. പിന്നിപ്പോൾ അവിടെ നിൽക്കുന്ന ആ സൈഡിൽ കുറച്ച് വെള്ളം, ഒരു കുഴിയാണത്, അതിലേത് സമയത്തും വെള്ളം ഉണ്ടാകാറുണ്ട്. ആ വെള്ളമുള്ള കാരണമാണ് ചടങ്ങ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പോകുന്നത് കഴിഞ്ഞ് പോണത് അങ്ങനെ.
ഐവർമഠത്തിന് പുറമെ നാട്ടുകാർ ഉൾപ്പെടെ നേരിടുന്ന വരൾച്ച മറികടക്കണമെങ്കിൽ മലമ്പുഴ അണക്കെട്ട് തുറക്കണം. അതുണ്ടായില്ലെങ്കിൽ മഴ കനിയുക തന്നെ വേണം. അടുത്ത കാലത്തൊന്നുമില്ലാത്ത വിധം നിള വരണ്ടു.
പാമ്പാടി ലക്കിടി തടയണ നിർമ്മിച്ചതിന് ശേഷം ആദ്യമായി വെള്ളം വറ്റി. പുഴയിൽ വെള്ളമില്ലാതായതോടെ കരയിലെ കുളങ്ങളും കിണറും വറ്റി വരണ്ടു. ആളിയാർ അണക്കെട്ട് തുറന്നെത്തിയ വെള്ളം മൂന്ന് കിലോമീറ്ററോളം ദൂരത്ത് പെരിങ്ങോട്ട് കുറിശിയിലെ ഞാവലിൻ കടവ് വരെ എത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലേറെയായി. നീരൊഴുക്ക് നിലച്ചതോടെ ഈ തടയണയിൽ നിന്ന് പുഴയുടെ തിരുവില്വാമല ഭാഗത്തേക്ക് വെള്ളമെത്താനുള്ള സാധ്യതയും അടഞ്ഞു. രണ്ട് ഷട്ടറുകൾ തുറന്ന പുഴയിലേക്ക് വെള്ളമൊഴുക്കാനുള്ള ശ്രമം പെരിങ്ങോട്ടുകുറിശിക്കാർ തടഞ്ഞു. ഇതോടെ മലമ്പുഴ ഡാം തുറന്നാൽ മാത്രമേ ഭാരതപ്പുഴയിൽ ഇനി വെള്ളമെത്തൂ. കുടിവെള്ളത്തിനായി ഭാരതപ്പുഴയെ ആശ്രയിക്കുന്നവരുടെയും ഐവർ മഠത്തിലെത്തുന്നവരുടെയും പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ഭാരതപ്പുഴയിൽ വെള്ളമെത്തണം. മലമ്പുഴ ഡാം തുറന്നാൽ മാത്രമേ ഇക്കാണുന്ന മേഖലയിലേക്ക് വെള്ളമെത്തൂ. അടിയന്തരമായി ഡാം തുറന്ന് വരൾച്ച മാറ്റുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നതാണ് ഭാരതപ്പുഴയെ ആശ്രയിക്കുന്നവരുടെ ആവശ്യം. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.